ഈ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ കണ്ടായിരുന്നു, അതായത് ഓഫീസുകളിലെ പ്രണയത്തെക്കുറിച്ച്. ഇന്ത്യയിൽ, അതിലും കേരളത്തിലാണ് ഏറ്റവും അധികം ഓഫീസ് പ്രണയങ്ങൾ ഉള്ളത് എന്നാണ് പറയുന്നത്. അതായത് സ്ട്രെസ്ഫുള്ളായ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഓഫീസിലുള്ളവരുമായി പ്രണയത്തിലാവുന്നവരുടെ എണ്ണം കൂടുതൽ കേരളത്തിലാണത്രേ. അങ്ങനെ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം, ഞാൻ അതിനെ ഒന്നും ന്യായീകരിക്കുന്നതോ ഇപ്പോൾ ഭർത്താവുള്ളവർ മറ്റ് ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിനെ ന്യായീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനലിലുമെല്ലാം രണ്ട് പക്ഷമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവർ ഒരു വിഭാഗം, ഇപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുന്നവർ. പക്ഷേ എന്നാൽ അതിലുപരി അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടിയുണ്ട്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി ഇതുവരെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിന് മുൻപ് വരെ ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉണ്ടാവുകയോ ഒന്നും ഉണ്ടായില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ പെൺകുട്ടിയുടെ സ്വകാര്യ ചാറ്റുകളെ എടുത്ത് അമ്മാനമാടി റേറ്റിംഗ് കൂട്ടുന്ന ചാനലുകളെക്കുറിച്ച്. ഇപ്പോൾ ചാനലുകൾ തമ്മിൽ മത്സരമാണ്, പുതിയ എന്ത് വാർത്തയാണ്, പുതിയ എന്ത് വെളിപ്പെടുത്തലാണ് അവരവർക്കുള്ളത് എന്ന് മത്സരിക്കുകയാണ്. പക്ഷേ ഇതിൽ എന്തെങ്കിലും ഒരു ഭാഗം പെൺകുട്ടി ഇവരോട് വെളിപ്പെടുത്തിയതായിട്ട് ഒരു മാധ്യമപ്രവർത്തകർ പറഞ്ഞു എന്നല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. അതേസമയം ഈ സമൂഹത്തിലുള്ള പല ആൾക്കാരും, ഒരുപാട് പേര്, ആണും പെണ്ണും ഉൾപ്പെടെ ഇതിനെക്കുറിച്ച് വാചാലരാവുകയാണ്. ചിലരൊക്കെ ആ പെൺകുട്ടിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ അങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. എന്താണ് അതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നോ ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്നോ പോലും മനസ്സിലാക്കാതെയാണ് പലരും ആ പെൺകുട്ടിയെ വളരെ മോശമായി അടച്ചാക്ഷേപിക്കുന്നത്. അപ്പോൾ ചോദിക്കുക, എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപാട് പേര് അധിക്ഷേപിക്കുന്നില്ലേ, അയാൾക്ക് മാനസിക വിഷമമില്ലേ എന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ 3 മാസമായിട്ട് പല പെൺകുട്ടികളുടെ പേരിൽ അധിക്ഷേപിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കേണ്ട വിധത്തിലൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധിച്ചിട്ടുമില്ല. പിന്നെ രാഹുലിൻ്റെ കാര്യമെടുത്താൽ തന്നെ പലരോടും ഞാൻ ചോദിച്ചു, പലരും പറയുന്നുണ്ട് രാഹുൽ ഒരു കോഴിയാണ് എന്ന് ഇപ്പോൾ പരസ്യമായി തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് വിശദമായി ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് നേരിട്ടറിയാമോ, നിങ്ങളോട് ഏതെങ്കിലും പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് രാഹുൽ അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ഇല്ല. പറഞ്ഞു കേട്ട അറിവാണ്, പലരും പറഞ്ഞ അറിവാണ്. പിന്നെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകളുമായി വിവാഹം ഉറപ്പിച്ചിരുന്നു എന്ന് പറയുന്നത് അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് അറിയില്ല. അതും ഏതൊക്കെയോ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞ് അറിഞ്ഞ ഒരറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ രാഹുലിനെതിരെ പടയൊരുക്കം ശക്തമായിരുന്നു. ഈ മുൻപ് പറഞ്ഞത് തന്നെ പറയുന്നു, രാഹുൽ അങ്ങനെ ഒരു വുമണൈസർ ആണ്, സ്ത്രീകളെ തൻ്റെ ഒരു കളിപ്പാവകളെ പോലെ തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിന് ശിക്ഷ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, നമ്മുടെ നിയമം അനുവദിക്കുന്ന രീതിയിലുള്ള ശിക്ഷ അനുഭവിക്കാൻ അയാൾ തയ്യാറാണ്. പാർട്ടിയിൽ നിന്ന് അയാളെ ഒഴിവാക്കിയത് നല്ലത് തന്നെയാണ്.
ഒരു ജനപ്രതിനിധിയായിരിക്കാൻ അയാൾ യോഗ്യനുമല്ല, സമ്മതിച്ചു. പക്ഷെ അതെല്ലാം തെളിയിക്കപ്പെടണ്ടേ? മറുവശത്ത് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ആ പെൺകുട്ടി അറിഞ്ഞുകൊണ്ടല്ല ഈ വാർത്തകളും ഈ വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് തികച്ചും അവരുടെ സ്വകാര്യതയാണ്, ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും സ്വകാര്യതയാണ്. അവർക്കതിൽ പരാതി ഉണ്ടെങ്കിൽ അവർ പുറത്ത് പറയുമായിരുന്നു. ഇത് അതിലുപരി കുറേ മാധ്യമങ്ങൾ ചോർത്തിയെടുത്ത് ട്രാപ്പിലാക്കി, ആ പെൺകുട്ടിയെ ട്രാപ്പിലാക്കി ചോർത്തിയെടുത്ത് അവളെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ആക്കി തള്ളിവിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവളുടെ സ്ഥാപനം മാത്രമാണ് അവളെ ചേർത്ത് നിർത്തുന്നതെന്നും അവളോട് ഈ വേറെ ഒരു തരത്തിലുള്ള സമീപനത്തിൽ ചോദ്യം ചെയ്യലുകൾക്കോ ഒന്നും വഴിവെക്കാതെ അവളുടെ സ്ഥാപനത്തിൽ നിന്ന് അവൾക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിനെയും ഇനി രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയും. ഇതല്ല, ഈ കണ്ണടച്ചിരുന്ന് ഈ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും കാണുന്നത് വെച്ച് വ്യക്തികളെ അളന്നു മുറിച്ച് ക്രിട്ടിസൈസ് ചെയ്ത് അവരെ എന്താണ് പറയണ്ടേ, അവരെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക. ഇപ്പോൾ ചില ചാനലുകളാണെങ്കിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം ആരായുകയാണ്. അവർ ചോദിക്കുന്നത്, അവർ എഴുതി വിടുന്നത് രാഹുലിനെ കോൺഗ്രസ് തള്ളിപ്പറയുമോ എന്ന രീതിയിലാണെങ്കിലും പൊതുജനങ്ങളോട് ചോദിക്കുമ്പോൾ ഈ വിളിക്കുന്ന ഓരോരുത്തരും ഒന്നുകിൽ രാഹുലിനെ തെറി പറയുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ തെറി പറയുന്നു. ഇതെല്ലാം അവരെ എന്താണ് അവർ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ വേറെ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനുണ്ട്, അതിനെക്കുറിച്ചൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട. മറിച്ച് ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു ആണിനെ സമൂഹത്തിൽ വലിച്ചു കീറി ഒട്ടിക്കാൻ കിട്ടിയ അവസരത്തെ ഓരോ മലയാളിയും മുതലാക്കുകയാണ് എന്നല്ലാതെ ഇതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. ഇപ്പൊ ഇത്തരത്തിൽ ഉള്ള അലിഗേഷൻസ് ഉണ്ടാകുമ്പോൾ അതിനെ ആണായാലും പെണ്ണായാലും അവർ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ഇപ്പോൾ അവർ തെറ്റുകാരാണോ അല്ലയോ എന്ന് നിയമത്തിന്റെ മുന്നിൽ ഒന്നും തെളിഞ്ഞിട്ടില്ല. അപ്പോൾ തെറ്റേത് ശരിയേതെന്ന് തിരിച്ചറിയാതെ ഈ സമൂഹത്തിലിരുന്ന് അവരെ വിമർശിക്കുന്നവരും താറടിക്കുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക. കണ്ടവൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. ചാനലുകളിലും ഈ സോഷ്യൽ മീഡിയയിലും പുരുഷന്മാരിരുന്ന് ഗീർവാണം മുഴക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്കെതിരെ പറയുന്നവരുമുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നവരുമുണ്ട്. ഈ പറയുന്നവരെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഭർത്തൃമതിയായ ഒരു സ്ത്രീയെയും നോക്കി നിങ്ങൾ ഒരിഷ്ടവും പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ഭർത്താവുള്ള സ്ത്രീയോട് ഒരു തരത്തിലും സോഫ്റ്റായി പെരുമാറിയിട്ടില്ലേ എന്ന് സ്വയം ചോദിച്ചു നോക്കുക. പിന്നെ ഈ പെൺകുട്ടിയെ തെറി വിളിക്കുന്നവരോട്, ഈ പെൺകുട്ടിയെ തെറി വിളിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളുണ്ട്, അവർക്ക് ഒരു വേറൊരു പ്രണയം തോന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അവരവരോട് തന്നെ ചോദിച്ചു നോക്കുക. ഒരു ഉറപ്പുമില്ല ആർക്കും, ആർക്ക് ആരോട് എപ്പോൾ ഇഷ്ടം തോന്നുമെന്നും അത് ഏത് രീതിയിൽ പോകുമെന്നൊന്നും ആർക്കും അറിയാൻ കഴിയില്ല. പക്ഷെ എന്നാലും എല്ലാവരും സമൂഹത്തിൻ്റെ മുന്നിൽ ഇരുന്ന് നല്ല പിള്ള ചമയുകയും ഇവരെ രണ്ടുപേരെയും കരിവാരി തേക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലരും കരുതും, ഇവൾക്ക് എന്തോ ഉടായിപ്പുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് രണ്ടുപേരെയും. അങ്ങനെയല്ല, അവർ തെറ്റുകാരാണെങ്കിൽ അത് നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, നമ്മൾ ആരാ ഇവരെ ജഡ്ജ് ചെയ്യാൻ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എല്ലാവരും അങ്ങ് തള്ളിമറിക്കുകയാണ്. അതായത് അവളെ സപ്പോർട്ട് ചെയ്യാനെന്ന രീതിയിൽ സമൂഹത്തിന് മുന്നിൽ അവളെ കൊത്തി വലിച്ച് കീറാനാണ്, അവളെയും രാഹുലിനെയും കൊത്തി വലിച്ച് കീറാനാണ് ഈ മാധ്യമങ്ങൾ ഇട്ടുകൊടുക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ മാധ്യമങ്ങളുടെ ഈ ഒരു മാധ്യമ അധർമ്മത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഓരോ ചാനലുകളും മത്സരിക്കുകയാണ്, അതിൽ എന്തൊക്കെ എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാം, പുതിയതായി എന്തൊക്കെ ലൈംഗികപരമായ കാര്യങ്ങൾ കുത്തിത്തിരുകാമെന്ന്. പക്ഷേ അതിൽ തകർന്നു പോകുന്ന ആ മനസ്സുകളെക്കുറിച്ച് ആരും അറിയുന്നില്ല. എനിക്കറിയാൻ കഴിഞ്ഞത് ആ പെൺകുട്ടി ഇപ്പോൾ കടുത്ത ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ്. കടുത്ത ഡിപ്രഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിയുടെ അടുത്ത് വലിയ സ്നേഹിതയായി ഒരു ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ ഒരു മാധ്യമപ്രവർത്തക ചെന്ന് കഥകളെല്ലാം കേട്ടറിഞ്ഞ ശേഷം വീണ്ടും അവളെ സപ്പോർട്ട് ചെയ്യാനെന്ന രീതിയിൽ വീണ്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് ആ വാർത്ത വിവരിക്കുകയാണ്. അതൊരിക്കലും അവളെ സപ്പോർട്ട് ചെയ്യാനായിരുന്നില്ല, അവർക്ക് റേറ്റിംഗ് കൂട്ടാൻ ഇത്തരം കുൽസിത കഥകൾ ആക്കി അതിനെ പറഞ്ഞ് ആൾക്കാരുടെ ഇടയിൽ അവർക്ക് കാഴ്ചക്കാരെ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വെറും ചീപ്പ് പരിപാടികൾ മാത്രമാണ് ഈ വിഷയത്തിൽ ചാനലുകൾ ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനിടയ്ക്ക് ചില മാധ്യമങ്ങൾ പറയുന്നു, അവരവരുടേതായ രീതിയിൽ അവരവർ പുതിയ പുതിയ കഥകൾ മെനയുകയാണ്. പ്രഗ്നന്റ് ആയിട്ടേ ഇല്ലെന്ന് പെൺകുട്ടി പറഞ്ഞു എന്ന് പറയുന്നു. പിന്നെ അതിനുശേഷം പറയുന്നു, ഇപ്പോൾ സീൽ ചെയ്ത കവറിൽ കോടതിയിൽ സമർപ്പിച്ച ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങൾ പോലും ചാനലുകാർ ഇരുന്ന് വിസ്തരിക്കുകയാണ്. കോടതിയിൽ സീൽ ചെയ്ത് കൊടുത്ത സാധനം ആ കവറിനുള്ളിൽ എന്താണ് എന്ന് ഈ ചാനലുകാർ എങ്ങനെയാണ് അറിയുന്നത്? അതുമാത്രമല്ല, ഈ പെൺകുട്ടി കൊടുത്ത പരാതിയെക്കുറിച്ചും അവിടെ എന്താണ് സംഭവിച്ചത് എന്നെല്ലാം വിശദീകരിക്കുകയാണ്. എല്ലാം ഇല്ലാ കഥകൾ മെനഞ്ഞ് മെനഞ്ഞ് ഈ ചാനലുകൾ കാണുന്ന സാധാരണ ജനങ്ങൾ അവരവരുടേതായ കോൺട്രിബ്യൂഷനും കൂടെ ഈ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാവരും ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് ഒന്നുകിൽ രാഹുലിനെ തെറി പറയുന്നു, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ തെറി പറയുന്നു. ഇതിലെല്ലാം ഉപരി ആ പെൺകുട്ടിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു എന്ന് പറയും, വിവാഹിതയായിരുന്നു എന്ന് പറയുന്നു. ആ ഒരു മനുഷ്യനെ കുറിച്ചും ഇവരാരും ചിന്തിക്കുന്നില്ല. ഇവരെല്ലാം സമൂഹത്തിന്റെ മുന്നിൽ വല്ലാതെ പിച്ചി ചീന്തപ്പെടുകയാണ്. അതാണ് പറഞ്ഞത്, കണ്ടവന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമാണ്.